ഇറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ജില്ലയിൽ 1.5 വർഷത്തിനിടെ മുങ്ങി മരിച്ചവർ 76. അയ്യോ പാവം, എന്താ ചെയ്യുക, മഴക്കാലത്ത് തന്നെയല്ലേ അവസ്ഥ.
ചേച്ചി നമസ്കാരമുണ്ട് കേട്ടോ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ഫ്ലേവറുകളില്ല അത്തറുകളുണ്ട്. ഞാനിങ്ങനെ അത്തറുകളെല്ലാം ഇങ്ങനെ വീടുകളിൽ കൊണ്ട് കൊടുത്തിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പം ഒരുപാട് ഫ്ലേവറുകളുള്ള അത്തറുകളുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം ചേച്ചി എടുത്തിട്ട് എന്നെ സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. ഇതിപ്പോൾ ഇതാ ചോക്ലേറ്റിൻ്റേതുണ്ട്, ഫോഗിൻ്റേതുണ്ട്. നല്ല മണമാണ്. മറ്റേ വിപണിയിലൊന്നും കിട്ടുന്ന ആ രീതിയിലുള്ള പെട്ടെന്ന് അടിച്ചാൽ മണം പോകുന്ന ആ രീതിയിലുള്ള അത്തറുകളല്ല. ഇത് അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം വരെ കുളിക്കേണ്ടി വരില്ല. അത്തരത്തിലുള്ള അത്തറാണ്, നല്ല മണമാണ്. ചേച്ചി ഇതിലേതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് ഇതാ ഈ ഇതിൻ്റെ സ്മെല്ലൊന്ന് ചേച്ചി ഒന്ന് നോക്കിയേ, ഇതിൻ്റെ സ്മെല്ലൊന്ന് നോക്കി നോക്കിയേ.
പാചകമൊന്നും കേൾക്കണ്ട, നല്ലതാണെങ്കിൽ ഞാൻ എടുക്കാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ 50 രൂപ തരില്ല, ഒരു 4.
അപ്പം ബോധം പോയി. ഇനി ഞാൻ എൻ്റെ പണിയിലേക്ക് കടക്കാം. ആരുമില്ല ചുറ്റുവട്ടത്തൊന്നും.